കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോട്ട് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് ധർണ നടത്തി. KPCC working president TN. Prathapan ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് ധർണ നടത്തി. KPCC working president TN. Prathapan ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ കൊള്ളയടിക്കുന്നതിന് സിപിഎം സംസ്ഥാന തലത്തിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സഹകരണ മേഖലയെ ദുർബലപ്പെടുത്തുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന സഹകരണ മേഖലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ ജീവനക്കാർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ സഹകരണം എന്ന് പറയുന്ന ഈ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾക്കും കോപ്പറേറ്റീവ് നിയമങ്ങൾക്കും സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി രാജ്യവ്യാപകമായി പ്രോത്സാഹനം കൊടുത്ത ആള് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. നെഹ്റു സ്വപ്നം കണ്ടതും ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലാ പ്രദേശത്തെയും സാധാരണ ജനങ്ങൾക്ക് അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും ലളിതമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് സഹകരണ പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. ഇന്ന് സഹകരണ പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായി വളർന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ആര് പഠനം നടത്തിയാൽ കേരളമാണെന്ന് പറയും.
ജില്ലാ പ്രസിഡന്റ് പി.കെ. വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. DCC president P K. Faisal, സഹകരണ ജനാധിപത്യവേദി ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കെസിഇഎഫ് നേതാക്കളായ K Sasi, C E. Jayan, P K. Prakash Kumar, M Purushothaman Nair, Sujith Puthukkai, M Latha, G Madhusoodanan, M S. Pushpalatha, M Abdulla, K Narayanan Nair, O V. Ratheesh, U Prashant Kumar, Benny Francis, M Abdulla, M Sunitha, P Vinod Kumar, K P. Jayadevan, A Sudheesh Kumar, C Sasi, K Nagaveni തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.